ഓ
ഓണത്തിന് ഒരു മുറം പച്ചക്കറി
ആഹാ ആഹാ, ഇത് കുറേ ഉണ്ടല്ലോ ഇത്.
കുറേ ഉണ്ട്.
ആ, എന്നാ ഇതെടുത്ത് വെക്കാം.
അവിടെ വെച്ചേ.
അയ്യോ, ഇതെന്നാ എനിക്കല്ലേ?
ആ, നിനക്കാണ്. എന്നാ നീ എടുത്തതല്ലേ, എന്നാ ഇത് തന്നേക്കാം നിനക്ക്.
അയ്യേ, ഇതാ ഇതിനാണോ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞ് വന്നത്?
ആ, ഓണത്തിന് ഒരു മുറം പച്ചക്കറി. ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ, മനസ്സിലായോ?
അതിനത് ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് എന്തിനാവോ?
ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് പറഞ്ഞെന്നും കൊണ്ട് പോ, അതിനാ അത്രയും തന്നത് നിനക്ക് ഞാൻ, മനസ്സിലായോ?
ഒരു ഓണത്തിനെ ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞ് എനിക്ക് കൊണ്ടുവന്നേക്ക.
നിനക്കുണ്ടാക്കുന്നില്ലായിരുന്നോ? ഏ ആ, വേണ്ടെങ്കിൽ വേണ്ട, ഇവിടെ വെച്ചേരെ.
ഇതെനിക്ക് വേണ്ട.
ആഹാ, നല്ല കളിയായി.
ഇതേ ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞ് വന്നതാണേ. ആ ഒരു പയറെടുത്ത് വെച്ച് തീട്ട് തന്നിട്ട്
നിനക്ക് വീടും സ്ഥലവും ഒന്നും ഇല്ലേ?
ഇത് ഞാൻ ചോദിച്ചില്ലല്ലോ എനിക്കിത് വേണമെന്ന്.
ചോദിച്ചില്ലേ? അത് ഞാൻ പണി കഴിച്ചുണ്ടാക്കിയത് ഞാൻ ഇതിലൂടെ കൊണ്ടുവന്നു. അത് മുഴുവൻ നിനക്ക് തരാൻ കൊണ്ടുവന്നതല്ല, ആ കാണിക്കാൻ കൊണ്ടുവന്നു.
പ്രദർശനത്തിന് കൊണ്ടുവന്നാ? ഓ, കാണിക്കാൻ കൊണ്ടുവന്നതായിരിക്കും. എൻ്റെ പറമ്പിൽ ഇതെല്ലാം ഉണ്ടെന്ന്.
ആ ഉണ്ട്.
കൊണ്ടുപോ.
ആ, ഞാൻ കൊണ്ട് പോവുക.
ആ ആ ഗീത ഗീത എന്നും വിളിച്ചോണ്ട് വരില്ല കേട്ടോ.
ആ ആ, ഗീത ഗീത എന്നും വിളിച്ചോണ്ട് കൊണ്ടുവന്ന് കാണിക്കാൻ പോയത് ഇപ്പം നാശമായി.
ആ, പോ പോ.
ഞാൻ കൊണ്ട് പോവുക.
അത് ഞാനെന്നാ വേണം, കൊണ്ടുപോ.
ആ, ഞാൻ കൊണ്ടുപോവാണ്.